ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ഉണ്ടപ്പുട്ടിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. നമുക്ക് ഇഫ്താറിൻ്റെ സമയത്തെല്ലാം ട്രൈ ആക്കാൻ പറ്റിയ ഒരു കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് കുറച്ച് ബിരിയാണി റൈസ് കുതിർത്ത് വെക്കാം. അരക്കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് കുതിരാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് അരക്കപ്പ് തേങ്ങ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ജീരകം കൂടി ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് നമുക്കതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് മൂന്ന് കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ പത്തിലും ഒറോട്ടിയിലും ഉണ്ടാക്കുന്ന അരിപ്പൊടിയില്ലേ, അതാണ് കേട്ടോ എടുത്തത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച തേങ്ങേൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്തിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. ഇതിപ്പം പച്ചവെള്ളത്തിൽ കുഴക്കുന്ന അരിപ്പൊടി ആയതുകൊണ്ട് ഞാൻ പച്ചവെള്ളത്തിലാണ് കേട്ടോ കുഴക്കുന്നത്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ചെയ്യുക. ഇതേപോലെ നമ്മൾ നന്നായിട്ട് കുഴച്ചിട്ട് മാറ്റി വെക്കുക. ഇനി ഞാനിപ്പോൾ ഉണ്ടപ്പുട്ട് ഉണ്ടാക്കുന്നത് ചെമ്മീൻ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ചെമ്മീൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. ഇതിപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ എരിവുള്ളതാണെങ്കിൽ ഇത്രയൊന്നും ചേർക്കണമെന്നില്ല, ഒരു ടീസ്പൂണോ മറ്റോ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം ചെമ്മീനൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഇതിന്ന് ഇതേപോലെ ഇങ്ങനെ വെള്ളം ഇറങ്ങി വരാൻ തുടങ്ങും. ആ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ വെള്ളം മൊത്തം ഇതേപോലെ ഇങ്ങനെ വറ്റി വരും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ നല്ലോണം ഡ്രൈ ആയിട്ട് വരും. ആ സമയത്ത് നമുക്ക് ഇതെല്ലാം കോരിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി അതേ പാത്രത്തിൽ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് രണ്ട് വലിയ സവാള ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളകും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പച്ചമുളകെല്ലാം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ കളറുകൾ ഇതേപോലെ മാറി വരുന്ന സമയത്ത് അതിലേക്ക് അര ടീസ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂണ് മസാലപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ പൊടികളെല്ലാം നമ്മൾ വറുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണേ. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ചെമ്മീനും പിന്നെ ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. നമ്മുടെ ഈ പൊടികളും മല്ലിയിലയും ചെമ്മീനും ഒക്കെ എല്ലാ സ്ഥലത്തും ഒരേപോലെ പിടിക്കുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച ബിരിയാണി റൈസ് കഴുകിയിട്ട് അരിപ്പിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുഴച്ച് വെച്ച മാവുന്ന് കുറച്ച് കുറച്ച് മാവ് ദാ ഇതേപോലെ എടുക്കുക. കയ്യിൽ കുറച്ച് ഓയിലാക്കി കൊടുക്കണേ. അതിന് ശേഷം നമ്മൾ കയ്യിൽ വെച്ചിട്ട് ദാ ഇതേപോലെ ഇങ്ങനെ പരത്തിയെടുക്കുക. പരത്തിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ചധികം തന്നെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് സൈഡിൽ നല്ല മാവെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ലോക്ക് ചെയ്തതിന് ശേഷം കയ്യിൽ വെച്ച് നന്നായിട്ട് ഉരുട്ടിയിട്ട് ഇതുപോലെ ബോൾ ഷേപ്പിലാക്കിയെടുക്കാം. ഇനി നമ്മൾ കുതിർത്ത് വെച്ച ബിരിയാണി റൈസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾ തേങ്ങ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാൻ കാണാൻ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ശരിക്കും ഇത് തേങ്ങയാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഇതൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ എല്ലാം റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ആവിപാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ആവിപാത്രത്തിൽ വെള്ളം വെച്ച് ചൂടാക്കിയതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാ മാവും ഇതിലേക്ക് വെച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഉണ്ടപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ കാണാൻ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഈ ഒരു മസാലയിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടപ്പുട്ടിന് കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉൾഭാഗം കൂടി കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ടപ്പുട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ആക്കി നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.